വചനമൊഴി. പള്ളിക്കുദാശ കാലം നാലാം ഞായർ. വചനഭാഗം ഉൽപ്പത്തി പതിനാല് പതിനേഴ് ഇരുപത്തിനാല്, ഒന്ന് സാമുവേൽ എട്ട് ഒന്ന് ഒൻപത്, വെളിപാട് പത്തൊൻപത് പതിനൊന്ന് പതിനാറ്, യോഹന്നാന്റെ സുവിശേഷം പതിനെട്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിയേഴ്. മിശിഹ തന്റെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിലൂടെ വീണ്ടെടുത്ത മനുഷ്യകുലത്തെ ദൈവപിതാവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതിനെ അനുസ്മരിക്കുന്ന പള്ളിക്കുദാശ കാലത്തിലെ അവസാന ഞായറാഴ്ച നാം എത്തിയിരിക്കുകയാണ്. ആരാധനാക്രമ വത്സരത്തിലെ അവസാന ഞായറാഴ്ചയും. ഇന്നത്തെ ദൈവവചന പ്രഘോഷണങ്ങളെല്ലാം സകലത്തിൻ്റെയും രാജാവായ മിശിഹായെക്കുറിച്ചുള്ളതാണ്. ദൈവശാസ്ത്രപരമായി മിശിഹായുടെ രാജത്വ തിരുനാൾ ആചരിക്കേണ്ടത് സ്വർഗാരോഹണ തിരുനാളിലാണ്. മിശിഹ സ്വർഗാരോഹിതനായി സകലത്തിൻ്റെയും അധിപനായി പിതാവിൻ്റെ വലതുവശത്ത് ഉപവിഷ്ടനാകുന്നത് സ്വർഗാരോഹണത്തിലാണ്. പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യമനുസരിച്ച് സ്വർഗാരോഹണ തിരുനാളാണ് മിശിഹായുടെ രാജത്വ തിരുനാൾ. എന്നാൽ സർവത്തിൻ്റെയും നാഥനും രാജാതിരാജനുമായ മിശിഹായെ നാം ദർശിക്കുന്നത് നമ്മുടെ സ്വർഗ പ്രവേശനത്തിലൂടെയായതുകൊണ്ട് സ്വർഗത്തിലെ നിത്യമായ വാസത്തെ അനുസ്മരിക്കുന്ന പള്ളിക്കുദാശ കാലത്തിന്റെ അവസാന ഞായറാഴ്ച മിശിഹായുടെ രാജത്വം പ്രഘോഷിക്കുന്ന ദൈവവചന പ്രഘോഷണങ്ങളാണ് നാം ശ്രവിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണം മെൽക്കിസെദേക്കിനെ കുറിച്ചാണ് പറയുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായത്തിൽ യുദ്ധത്തിന് അണിനിരക്കുന്ന രാജാക്കന്മാരുടെ പേരിന്റെ കൂടെയൊന്നും മെൽക്കിസെദേക്കിന്റെ പേരില്ല. യുദ്ധത്തിൽ ജയിച്ചു വന്ന അബ്രാഹമിനെ എതിരേൽക്കുവാൻ സോദോം രാജാവ് വരുന്ന കാര്യം പറയുന്നതിന് ഇടയിലാണ് മെൽക്കിസെദേക്കിന്റെ കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ മെൽക്കിസെദേക്കിന്റെ കാര്യം തികച്ചും ദൈവശാസ്ത്രപരമായ ലക്ഷ്യത്തോടെയാണ് ചേർത്തിട്ടുള്ളത്. മെൽക്കിസെദേക്ക് ദശാംശം സ്വീകരിക്കുന്നതുകൊണ്ട് അബ്രാഹത്തെക്കാൾ വലിയവനാണ്, അബ്രാഹത്തെ ആശീർവദിക്കുന്നതുകൊണ്ട് പുരോഹിതനുമാണ്. അതേസമയം അവനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നീതിയുടെ രാജാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നിങ്ങനെയാണ്. മെൽക്കിസെദേക്ക് എന്ന പേരിന്റെ അർത്ഥം തന്നെ നീതിയുടെ രാജാവ് എന്നാണ്. സാലേം എന്നത് ജെറുസലേമിന്റെ പഴയ പേരാണ്. ഈർ സലേം, സമാധാനത്തിന്റെ പട്ടണം.
ഇതിൽ നിന്നുമാണ് യെരുശലേം എന്ന പേര് ഉണ്ടാകുന്നതും. നീതിയുടെ രാജാവ്, സമാധാനത്തിന്റെ രാജാവ് എന്നീ പേരുകൾ മിശിഹായുടെ പേരുകളാണ്. മെൽക്കിസെദേക്ക് പുരോഹിതനും രാജാവുമായ മിശിഹ തന്നെയാണ്. പിതാവോ മാതാവോ വംശപരമ്പരയോ ഇല്ലാത്തവനായി മെൽക്കിസെദേക്കിനെ അവതരിപ്പിക്കുമ്പോൾ ഹെബ്രായ ലേഖനകർത്താവ് ഉദ്ദേശിക്കുന്നത് നിത്യനായ മിശിഹായെ തന്നെ അവതരിപ്പിക്കുക എന്നതാണ്. മെൽക്കിസെദേക്കിന്റെ കാര്യം പറയുന്നതിലൂടെ ഇസ്രായേലിന്റെ യഥാർത്ഥ രാജാവ് ദൈവം തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. സാമുവേലിന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണത്തിൽ ജനം തങ്ങൾക്കൊരു രാജാവിനെ വേണമെന്ന് ആവശ്യപ്പെടുന്നതും ജനത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി രാജാവിനെ വാഴിക്കാൻ ദൈവം സാമുവേലിന് നിർദ്ദേശം നൽകുന്നതുമാണ് പ്രതിപാദ്യ വിഷയം. ഇസ്രായേലിന്റെ രാജാവ് ദൈവമായിരുന്നു. ദൈവത്തിനു വേണ്ടി അവരെ നയിക്കുന്നവരായിരുന്നു പ്രവാചകന്മാരും ന്യായാധിപന്മാരും. തങ്ങൾക്ക് സ്വന്തമായി രാജാവിനെ വേണമെന്ന് ആവശ്യപ്പെട്ടതിലൂടെ ദൈവമായ കർത്താവിന്റെ രാജത്വമാണ് അവർ നിഷേധിക്കുന്നത്. ഇക്കാര്യമാണ് സാമുവേലിനോട് കർത്താവ് പറയുന്നതും. ഈശോ മിശിഹായുടെ രാജ്യത്വം പ്രഖ്യാപിക്കുന്ന രംഗമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. പീലാത്തോസിന്റെ പക്കലുള്ള വിചാരണയുടെ കാര്യം വിവരിക്കുന്നിടത്ത് ഒൻപത് പ്രാവശ്യം രാജാവ് എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. ഈശോ മിശിഹായുടെ രാജത്വം ഐഹികമായ ഒന്നല്ല. അവിടുന്ന് രാജാവാകുന്നത് റോമാ ചക്രവർത്തിമാരെ പോലെയോ മറ്റു രാജാക്കന്മാരെ പോലെയോ അല്ല, മറിച്ച് അവിടുന്ന് നിത്യനായ രാജാവാണ്. ഈശോ രാജാവായിരിക്കുന്ന സ്ഥലമല്ല, മറിച്ച് അവിടുത്തെ രാജത്വത്തിന്റെ ഉറവിടമാണ് പ്രതിപാദ്യ വിഷയം. ഇസ്രായേല്യർ തിരസ്കരിച്ച യഥാർത്ഥ രാജാവാണ് മിശിഹ. സത്യത്തിന് സാക്ഷ്യം വഹിക്കുക എന്നതാണ് അവിടുത്തെ ദൗത്യം. ഈശോ മിശിഹായുടെ മനുഷ്യാവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ദൈവരാജ്യം പ്രഘോഷിക്കുക, സ്ഥാപിക്കുക എന്നതായിരുന്നു. മിശിഹായുടെ ജനന സമയത്തും മരണസമയത്തും അവൻ രാജാവാണ് എന്ന് തിരുവചനം പറയുന്നുണ്ട്. മത്തായി രണ്ട് രണ്ട്, യോഹന്നാൻ പതിനെട്ട് മുപ്പത്തേഴ്, പത്തൊൻപത് പതിനഞ്ച്. എന്നാൽ അവിടുത്തെ രാജ്യം ഐഹികമായ ഒന്നല്ല. മിശിഹ ലക്ഷ്യം വെച്ച രാജ്യം എപ്രകാരമാണ് യാഥാർത്ഥ്യമാകുന്നത് എന്നാണ് വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള പ്രഘോഷണത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. അവിടുന്ന് നിത്യനായ രാജാവാണ്. വെള്ളക്കുതിരയുടെ പുറത്തിരിക്കുന്ന രാജാവ് തിന്മയെ കീഴ്പ്പെടുത്തി വിജയ ശ്രീലാളിതനായ മിശിഹായാണ്.
അനേക കിരീടങ്ങൾ അവിടുത്തേക്കുണ്ട് എന്ന് പറയുന്നത് മിശിഹായുടെ രാജാതിരാജത്വം പ്രഖ്യാപിക്കുന്നതാണ്. അവൻ ആലേഖനം ചെയ്തൊരു നാമമുണ്ട്. ആ നാമം അവനല്ലാതെ മറ്റാർക്കും അറിഞ്ഞുകൂടാ എന്ന് പറയുന്നതിലൂടെ മിശിഹായുടെ രാജത്വത്തിന്റെ അനന്യത എടുത്തു കാണിക്കുകയാണ്. അവിടുന്ന് വിശ്വസ്തനും സത്യവാനുമാണ്. പഴയ നിയമത്തിൽ ദൈവത്തിനും രാജാവിനും കൊടുക്കുന്ന വിശേഷണങ്ങളാണ് വിശ്വസ്തനും സത്യവാനും എന്നത്. രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്നു എന്ന് ഇത് കുരിശുമരണത്തെ സൂചിപ്പിക്കുന്നതാണ്. അവൻ വിളിക്കപ്പെടുന്ന നാമം ദൈവവചനം എന്നാണ് എന്ന് പറയുന്നതിലൂടെ മനുഷ്യാവതാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. വായിൽ നിന്ന് മൂർച്ചയുള്ള വാൾ പുറപ്പെടുന്നു എന്ന് പറയുന്നതും ഇരുമ്പ് ദണ്ടുകൊണ്ട് മേയ്ക്കും, ക്രോധത്തിന്റെ മുന്തിരിച്ചക്ക് ചവിട്ടും എന്ന് പറയുന്നതുമെല്ലാം കർത്താവിന്റെ ന്യായവിധിയെ സൂചിപ്പിക്കുന്നതാണ്. രാജാക്കന്മാരുടെ രാജാവും നാഥന്മാരുടെ നാഥനുമായ മിശിഹായെയാണ് വെളിപാട് പുസ്തകം വരച്ചു കാട്ടുന്നത്. മിശിഹായുടെ രാജ്യത്വത്തിൽ മിശിഹായുടെ രാജ്യത്തിൽ നിത്യം വസിക്കുക എന്നതാണ് ആത്മരക്ഷ. ആത്മരക്ഷ ലക്ഷ്യം വെച്ചാണ് ഇഹലോക ജീവിതം നയിക്കേണ്ടത് എന്ന് പള്ളിക്കുദാശക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്വർഗോന്മുഖമായ ജീവിതം നയിച്ച് അന്തിമ ദിനത്തിൽ മിശിഹായോടൊപ്പം ദൈവസന്നിധിയിലായിരിക്കുവാനുള്ള കൃപ നോക്കി പാർത്തിരിക്കുവാൻ ഈ ആരാധനാക്രമകാലം നമ്മെ പ്രചോദിപ്പിക്കുന്നു. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.